Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിമൂന്ന് ഭാഗം ഒന്ന്. ചോദ്യം ഒന്ന്. ആരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി കലർത്തിയ വിവരമാണ് അവിടെ ആ സമയത്തുണ്ടായിരുന്ന ചിലർ യേശുവിനെ അറിയിച്ചത്? ഉത്തരം: ഗലീലിയക്കാരായ ഏതാനും പേരുടെ. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം ആര് കലർത്തിയ വിവരമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ യേശുവിനെ അറിയിച്ചത്? ഉത്തരം: പീലാത്തോസ്. ചോദ്യം മൂന്ന്. എല്ലാവരെയും അനുഭവിച്ച ഇവയെല്ലാം അനുഭവിച്ചത് കൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയരെക്കാൾ ആരായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നു എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം: കൂടുതൽ പാപികളായിരുന്നു. ചോദ്യം നാല്. എന്ത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഗലീലിയക്കാരെ പോലെ നശിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. ചോദ്യം അഞ്ച്. എവിടെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ടവരെ കുറിച്ചാണ് നാലാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: സീലോഹ. ചോദ്യം ആറ്. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട എത്ര പേരെ കുറിച്ചാണ് നാലാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: പതിനെട്ട്. ചോദ്യം ഏഴ്. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ ആരേക്കാൾ കുറ്റക്കാരായിരുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം: അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ. ചോദ്യം എട്ട്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്ന് എത്ര പ്രാവശ്യമാണ് പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം: രണ്ട്. ചോദ്യം ഒൻപത്. ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ എന്ത് നട്ടുപിടിപ്പിച്ചു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഒരു അത്തിവൃക്ഷം. ചോദ്യം പത്ത്. എന്ത് നോക്കാൻ അവൻ വന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അതിൽ പഴമുണ്ടോ എന്ന്. ചോദ്യം പതിനൊന്ന്. താൻ നട്ട അത്തിവൃക്ഷത്തിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നപ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു? ഉത്തരം: ഒന്നും കണ്ടില്ല. ചോദ്യം പന്ത്രണ്ട്. എത്ര വർഷമായി ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു എന്നാണ് അവൻ പറയുന്നത്? ഉത്തരം: മൂന്ന് വർഷമായി. ചോദ്യം പതിമൂന്ന്. മൂന്ന് വർഷമായി ഞാൻ ഈ വൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു എന്ന് അവൻ ആരോടാണ് പറയുന്നത്? ഉത്തരം: കൃഷിക്കാരനോട്. ചോദ്യം പതിനാല്. മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അതിനാൽ എന്തു ചെയ്യുക എന്നാണ് അവൻ പറയുന്നത്? ഉത്തരം: അത് വെട്ടിക്കളയുക. ചോദ്യം പതിനഞ്ച്. അത്തിവൃക്ഷം വെട്ടിക്കളയുന്നതിന് കാരണമായി അവൻ പറയുന്നത് എന്ത്? ഉത്തരം: എന്തിന് നിലം പാഴാക്കണം.
ചോദ്യം പതിനാറ്. എന്നുകൂടെ നിൽക്ക അത് നിൽക്കട്ടെ എന്നാണ് കൃഷിക്കാരൻ അവനോട് പറഞ്ഞത്? ഉത്തരം: ഈ വർഷം കൂടെ. ചോദ്യം പതിനേഴ്. ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, താൻ എന്ത് ചെയ്യാം എന്നാണ് കൃഷിക്കാരൻ അവനോട് പറഞ്ഞത്? ഉത്തരം: അതിന്റെ ചുവട് കിളച്ച് വളമിടാം. ചോദ്യം പതിനെട്ട്. മേലിൽ അതെന്ത് നൽകിയേക്കാം എന്നാണ് കൃഷിക്കാരൻ പറയുന്നത്? ഉത്തരം: ഫലം. ചോദ്യം പത്തൊൻപത്. ഫലം നൽകിയില്ലെങ്കിൽ എന്ത് ചെയ്തു കൊള്ളുക എന്നാണ് കൃഷിക്കാരൻ പറയുന്നത്? ഉത്തരം: അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. ചോദ്യം ഇരുപത്. ഒരു സാബത്തിൽ യേശു എവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഉത്തരം: സിനഗോഗിൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. എങ്ങനെയുള്ള ഒരുവളാണ് സിനഗോഗിലുണ്ടായിരുന്നത്? ഉത്തരം: കൂനിപ്പോയ. ചോദ്യം ഇരുപത്തിരണ്ട്. എന്തിന് സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവളാണ് സിനഗോഗിലുണ്ടായിരുന്നത്? ഉത്തരം: രോഗിണിയായി നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം. ചോദ്യം ഇരുപത്തിമൂന്ന്. കൂനിപ്പോയ സ്ത്രീയെ ബാധിച്ചിരുന്നത് എന്ത്? ഉത്തരം: ഒരു ആത്മാവ്. ചോദ്യം ഇരുപത്തിനാല്. എത്ര വർഷമായാണ് ആ സ്ത്രീയെ ആത്മാവ് ബാധിച്ചിരുന്നത്? ഉത്തരം: പതിനെട്ട്. ചോദ്യം ഇരുപത്തി അഞ്ച്. യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞത് എന്ത്? ഉത്തരം: സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. ചോദ്യം ഇരുപത്തി ആറ്. സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു ചെയ്തത് എന്ത്? ഉത്തരം: അവളുടെ മേൽ കൈകൾ വെച്ചു. ചോദ്യം ഇരുപത്തിയേഴ്. യേശു അവളുടെ മേൽ കൈകൾ വെച്ചപ്പോൾ ആ സ്ത്രീക്ക് സംഭവിച്ചതെന്ത്? ഉത്തരം: അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ചോദ്യം ഇരുപത്തിയെട്ട്. എന്തിൽ കോപിച്ചാണ് ജനങ്ങൾ സിനഗോഗ് അധികാരിയോട് പറഞ്ഞത്? ഉത്തരം: യേശു സാബത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ. ചോദ്യം ഇരുപത്തിയൊൻപത്. ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളിൽ വന്ന് എന്ത് നേടിക്കൊള്ളുക എന്നാണ് ജനങ്ങൾ പറഞ്ഞത്? ഉത്തരം: രോഗശാന്തി. ചോദ്യം മുപ്പത്. രോഗശാന്തി എന്ന് നേടിക്കൊള്ളുന്നത് പാടില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: സാബത്ത് ദിവസം. ചോദ്യം മുപ്പത്തിയൊന്ന്. ജനങ്ങളിത് പറഞ്ഞതിന് ശേഷം കർത്താവ് അവരെ അഭിസംബോധന ചെയ്യുന്നത് എപ്രകാരം? ഉത്തരം: കപടനാട്യക്കാരെ. ചോദ്യം മുപ്പത്തിരണ്ട്. കപടനാട്യക്കാരെ, നിങ്ങൾ സാബത്തിൽ ആരെയെല്ലാം വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം: കാളയെയും കഴുതയെയും. ചോദ്യം മുപ്പത്തിമൂന്ന്. കർത്താവ് ഇത് പറഞ്ഞത് കേട്ട് ലജ്ജിതരായത് ആരെല്ലാം? ഉത്തരം: കർത്താവിന്റെ പ്രതിയോഗികൾ.
ചോദ്യം മുപ്പത്തിനാല്. എന്നാൽ ജനക്കൂട്ടം സന്തോഷിച്ചിരുന്നത് എന്തിൽ? ഉത്തരം: യേശു ചെയ്തിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച്. ചോദ്യം മുപ്പത്തിയഞ്ച്. പതിനെട്ടാം വാക്യത്തിൽ യേശു ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും? ചോദ്യം മുപ്പത്തി ആറ്. ദൈവരാജ്യം ഒരുവൻ തന്റെ തോട്ടത്തിൽ പാകിയ എന്തിന് സദൃശ്യമാണ്? ഉത്തരം: കടുകുമണിക്ക്. ചോദ്യം മുപ്പത്തിയേഴ്. കടുകുമണി വളർന്ന് എന്തായി മാറി? ഉത്തരം: മരമായി. ചോദ്യം മുപ്പത്തിയെട്ട്. കടുകുമണിയുടെ ശാഖകളിൽ ചേക്കേറിയതെന്ത്? ഉത്തരം: ആകാശത്തിലെ പക്ഷികൾ. ചോദ്യം മുപ്പത്തി ഒൻപത്. യേശു വീണ്ടും ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം: ദൈവരാജ്യത്തെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ജോലി ചെയ്യാവുന്ന എത്ര ദിവസങ്ങളുണ്ട് എന്നാണ് ജനങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെ ഉത്തരം.